ശ്രീ മുരളീധരൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായി യാത്രക്കാർ വലിയ രീതിയിലുള്ള പ്രശ്നത്തിലാണ്. കാരണം വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്കടക്കം പോകേണ്ടവർ, ആഭ്യന്തര സർവീസുകൾ ബാംഗ്ലൂരിലേക്ക് ഡൽഹിയിലേക്കുമടക്കം പോകേണ്ടവരാണ് ഈ അപ്രതീക്ഷിതമായ ഈ ജീവനക്കാരുടെ പണിമുടക്കിൽ വലഞ്ഞിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
AIR INDIA EXPRESS ഇവിടുത്തെ ഗൾഫ് മലയാളികളോട്, വിദേശ മലയാളികളോട് ചെയ്തത് ഒരു ക്രൂരമായ നടപടിയാണ്. സാധാരണഗതിയിൽ ഫ്ലൈറ്റുകൾ ക്യാൻസൽ ആവാറുണ്ട്. നേരത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പൊക്കെ എയർ ഇന്ത്യ വലിയ സമരം നടന്നിട്ട്, പൈലറ്റുമാരുടെ സമരം നടന്നപ്പോൾ ഈ യാത്രക്കാർക്ക് മുഴുവൻ ഇവിടെ അക്കോമഡേഷൻ കൊടുത്തുകൊണ്ട് അടുത്ത ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിരുന്നു. ഇവിടെ ഇപ്പം സംഭവിച്ചത്, യാത്രക്കാരോട് യാതൊരു സ്നേഹവും ദയയും കാണിക്കാത്ത ടാറ്റയെ പോലെയുള്ള ഒരു വലിയൊരു കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് നടത്തിയ ക്രൂരകൃത്യമാണ്. ഈ യാത്രക്കാർക്ക് വിസ തീരുന്നവർ, അവിടെ അടിയന്തരമായി എത്തേണ്ടവർ, ഒരു ഫ്ലൈറ്റിലൊരു മൂന്നോ നാലോ പേരെ ഉണ്ടാവുമായിരുന്നുള്ളൂ. അപ്പം അങ്ങ് മുമ്പൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നത് ഈ വിമാ എയർ ഇന്ത്യ അല്ല ക്യാൻസൽ ചെയ്ത വിമാന കമ്പനികൾ തന്നെ മറ്റു വിമാന കമ്പനികൾക്ക് ടിക്കറ്റ് എൻഡോഴ്സ് ചെയ്ത് കൊടുത്ത് ആളുകളെ പറഞ്ഞയക്കും. ബാക്കിയുള്ളവരോട് പറയും, ഹോട്ടൽ അക്കോമഡേഷൻ കൊടുക്കാനായിട്ട് അവർക്ക് സാധ്യതയില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ, വീട്ടിൽ പോയി തിരിച്ചു വരുന്നതിനുള്ള ടാക്സി ചാർജ് നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ തരും. ഇതാണ് സാധാരണഗതിയിൽ എൻ്റെ ഒരു അമ്പത് വർഷത്തെ ട്രാവൽ ഏജൻസി എക്സ്പീരിയൻസിൽ ഞാൻ പറയണം. നാൽപ്പത്തെട്ട് കൊല്ലമായിട്ട് ഞാൻ തിരുവനന്തപുരത്ത് വിമാനത്താവളവും അതും അനുബന്ധമായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന ഒരു ട്രാവൽ ഏജന്റാണ്. ഇതുവരെ ഇത്ര ക്രൂരമായിട്ടുള്ളൊരു നടപടി എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല.
ശ്രീ കെ വി മുരളീധരൻ, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ അലവൻസ് വർധനയടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുന്നൂറോളം ക്യാബിൻ ക്രൂ ജീവനക്കാരാണ് ഈ അപ്രതീക്ഷിതമായ ഈ ഒരു സമരത്തിൽ പങ്കെടുത്തത്.
വേദനാജനകമെന്ന് പറയട്ടെ, ഇവ
അവരുടെ ഒരു മിന്നൽ പണിമുടക്ക് തന്നെയാണ് യാത്രക്കാരെ ഇത്രത്തോളം വലച്ചത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ അന്വേഷണത്തിന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസും അത്തരത്തിൽ കർക്കശമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മുപ്പതോളം ജീവനക്കാരെയാണ് ഇതിനകം പിരിച്ചുവിട്ടിരിക്കുന്നത്. മറ്റ് ജീവനക്കാർക്കെതിരെയും കൃത്യമായ കർക്കശമായ നടപടി സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കി കഴിഞ്ഞു.
ജീവനക്കാരുടെയോ അവരുടെ അവകാശങ്ങളോ മാനേജ്മെന്റിന്റെ നടപടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പാവപ്പെട്ട യാത്രക്കാർ മാസങ്ങൾക്ക് മുമ്പ് ടിക്കറ്റ് എടുത്തിട്ട് അവസാന നിമിഷം എയർപോർട്ടിൽ വന്ന് ചെക്ക് ഇൻ ചെയ്ത് പോകാൻ റെഡിയായി നിൽക്കുമ്പോൾ പറയാണ്, നിങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. എന്ന് പോകാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അതിന് ധാരണയില്ല. അവരുടെ വിസ കാലാവധി തീരുന്നു, അവർക്ക് ജോലി നഷ്ടപ്പെടുന്നു, അവരുടെ ഭർത്താവ് സുഖമില്ലാതെ I C യുവിൽ കിടക്കുകയാണ്, ഞങ്ങൾക്ക് അടിയന്തരമായി അവിടെ എത്തണമെന്ന് പറയുമ്പോൾ യാതൊരു അറേഞ്ച്മെന്റും ഇല്ലാതെ കൈമലർത്തി കാണിക്കുന്ന മാനേജ്മെന്റിനെ കണ്ടത്. ഞാൻ പറയണത് ഇവിടുത്തെ പാവപ്പെട്ട ജീവനക്കാരെയല്ല ഞാൻ പറയണത്. ഈ ടാറ്റ പോലുള്ള ഒരു വലിയ ഭീകര ഒരു കോർപ്പറേറ്റ്, അവരുടെ കയ്യിൽ നാല് വിമാന കമ്പനികളുണ്ട്. AIR INDIA EXPRESS കൂടാതെ എയർ ഇന്ത്യ ഫുൾ ഫ്ലൈറ്റ് ഉണ്ട്, എയർ ഇന്ത്യ വിസ്താര എയർലൈൻസ് ഉണ്ട്, എയർ ഏഷ്യ ഉണ്ട്. ഇത്രയധികം ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനി ഗ്രൂപ്പാണ് അവര്. അവർക്ക് ഈ എയർ ഇന്ത്യ തന്നെ അവരുടെ സൃഷ്ടിയാണ്. എന്നിട്ട് അവര് ഈ പാവപ്പെട്ട ഗൾഫ് മലയാളികളോട്, പ്രത്യേകിച്ച് കേരളത്തിൽ എൺപത് ശതമാനം എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തുന്ന കേരളത്തിൽ നിന്നാണ്. അതും ഈ എലക്ഷൻ, ഇന്ത്യ മഹാരാജ്യത്ത് എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു നടപടി, അല്ലെങ്കിൽ ഒരു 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 യാത്രക്കാരോടുള്ള ഒരു നീതികേട് നടത്തിയത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ പക്ഷം.